നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnel കൽക്കത്ത യാത്രയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കുട്ടി ഒറീസ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒറീസയിൽ ആന്ധ്രാപ്രദേശിനകത്തുള്ള കുട്ടി ഒറീസ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് നമ്മുടെ മാഹി പോലുള്ള കുട്ടി ഒറീസ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. നമുക്കപ്പം ഇന്നത്തെ യാത്ര എൻ്റെ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ യാത്ര ഇവിടെ നിന്നല്ല, കുറച്ച് പുറകിൽ നിന്നാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ യാത്രയിൽ സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി യാത്ര തുടങ്ങാം. കുട്ടി ഒറീസ വിശേഷങ്ങൾ നമുക്കിനി കാണാം. ഇതൊക്കെ കുട്ടി ഒറീസയിലത്തെ ഭാഗങ്ങളാട്ടാ. കുട്ടി ഒറീസ നമ്മളെ വണ്ടിയുടെ മുന്നിൽ കയറ്റി നിർത്തിയേക്കുന്നത്. ഇതൊക്കെയാണ് കുട്ടി ഒറീസ. കുട്ടി ഒറീസ എന്ന് പറഞ്ഞാൽ കുട്ടി ഒറീസ എന്നാണ് വണ്ടിക്കാരിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കുട്ടി ഒറീസയായി. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു ആദ്യം. ഈ GST വരുന്നതിന് മുമ്പ് ചെക്ക് പോസ്റ്റുള്ള സമയത്ത് ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടെ നമ്മൾ വരുന്ന വണ്ടികളെല്ലാം നിർത്തണമായിരുന്നു. ഇവിടെ ഒരു RTO check post, നമുക്കിനി അത് കാണാം. ഇതുണ്ടോ, Orissa motor vehicle OMVD check gate. ഇതാണ് ചെക്ക് പോസ്റ്റ് ഉണ്ടോ, OMVD government of Odisha ഉണ്ടോ, ഗവൺമെൻറ് ഓഫ് ഒഡീഷ. നമുക്ക് ഇവിടെ ഒരു ബായ് നിൽക്കുന്നുണ്ട്, ആ ബായോട് ചോദിക്കാം. അപ്പോൾ എന്താണ് ഇവിടുത്തെ ഇത്, എത്ര ദൂരമുണ്ട് നമുക്ക് ബായോട് ചോദിക്കാം. ഇവിടുത്തെ കാരണ ബായ്ക്ക് ഇത്ര ദൂരക്ക ഡിഫറെൻറ്റ് ഒറീസ 3 കിലോമീറ്റർ. पूरा ഒറീസ കിത്തന 3 കിലോമീറ്റർ. ठीक है, 3 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ഒറീസ. ആൾ ബായ് പറഞ്ഞ ഇതാണ് ബായ്, 3 കിലോമീറ്റർ ഉള്ളൂ ഒറീസ. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ വരുമ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കണ്ട സ്ഥലമല്ലേ, ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുണ്ടോ, ഇവിടെ ഗേറ്റ് വെച്ച് തടുക്കും. അപ്പോൾ നമ്മൾ വരുന്ന വണ്ടികളെല്ലാം ഇതേപോലെ തന്നെ വണ്ടികൾ ഇവിടെ നിർത്തണം. ഇവിടെ അല്ല, പുറകിലാണ് നിർത്തേണ്ട വണ്ടികൾ. അപ്പോൾ നമ്മുടെ വണ്ടികൾ ആ മറ്റേ ഒറീസയിലേക്ക് വരുന്ന വണ്ടികൾ ഇവിടെ നിർത്തണം. പോണ വണ്ടി ഇങ്ങോട്ട് കയറുന്ന വണ്ടികൾ ഇവിടെ നിർത്തണം. ഇവിടെ നിർത്തിയിട്ട് നമ്മുടെ വണ്ടിക്ക് ഏത് വണ്ടിയാണെങ്കിലും 6 വീലാണെങ്കിലും ടോറസ് ആണെങ്കിലും 12 വീലാണെങ്കിലും ഏത് വണ്ടിയാണെങ്കിലും 300 രൂപ ഇവിടെ RTOക്ക് കൊടുക്കണമായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇപ്പോൾ ബായ് പറഞ്ഞില്ലേ, 3 കിലോമീറ്റർ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ആന്ധ്രയിലേക്ക് കയറും. അതാണ് ഇച്ഛാപുരം വരുന്നത്. ഇച്ഛാപുരം പിന്നെ വരുന്ന സ്ഥലമാണ് ഇച്ഛാപുരം. ഈ പാലത്തിൻ്റെ ഭാഗം കഴിഞ്ഞ് നമ്മൾ വീണ്ടും ആന്ധ്രയിലേക്ക് കയറി. നമ്മളിപ്പോൾ ഇത്ര നേരം യാത്ര ചെയ്തത് ഒറീസയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ഈ പാലം കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ആന്ധ്രയിലേക്ക് കയറി. ഇനി നമ്മൾ ആന്ധ്രയിൽ ഇനി ഇച്ഛാപുരം ചെക്ക് പോസ്റ്റ്. ഇച്ഛാപുരം എന്ന് വലിയ ചെക്ക് പോസ്റ്റ്, ഇച്ഛാപുരം അല്ല പുരുഷോത്തമപുരം. ഇത് ഈ ഇടത്തേക്ക് പോണ വഴിയാണ് ഇച്ഛാപുരം ടൗണിലേക്ക് പോണ വഴി കേട്ടോ. ഇത് ഈ വഴി ഇടത്തേക്ക് പോണ വഴി കണ്ടോ, ഈ വഴിയായിരുന്നു ഇച്ഛാപുരം ടൗണിലേക്ക് പോണ വഴി. ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ പോയി ഇച്ഛാപുരം ടൗണായി. നമ്മൾ നേരത്തെ കുട്ടി ഒറീസ കണ്ടില്ലേ, ആ കുട്ടി ഒറീസ നമ്മൾ ആന്ധ്ര കയറി. ആന്ധ്ര കയറിയിട്ട് നമ്മൾ വീണ്ടും ഒറീസ കയറും. വീണ്ടും ഒറീസ കയറിയിട്ട് കുറച്ചു ദൂരം വീണ്ടും നമ്മൾ ഒറീസയുടെ പോകും. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഇപ്പോൾ കുറച്ചു ദൂരം മുന്നോട്ട് പോയി നമ്മൾ വീണ്ടും ആന്ധ്രയിൽ കയറും. അങ്ങനെ നമ്മളെ പുരുഷോത്തമപുരം ചെക്ക് പോസ്റ്റ് പറയിട്ടാ. പണ്ട് ചെക്ക് പോസ്റ്റുള്ള സമയത്ത് GST വരുന്ന ഇവിടെ തൊട്ട് ഇവിടെ നിന്നല്ല കുറച്ച് പുറകിൽ നിന്നേ വരി തുടങ്ങും. നമ്മൾ വരി നിന്ന് വരി നിൽക്കണം, വരി നിൽക്കും. ഇവിടെ നിന്ന് ചെക്ക് പോസ്റ്റിൽ നമ്മളെ പോകണ്ട, ഇവിടെ പാസ്സാക്കാനൊക്കെ ഏജന്റുമാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ ചെക്ക് പോസ്റ്റ് കൊണ്ട് നിർത്തി വണ്ടി. ചെക്ക് പോസ്റ്റ് കൊണ്ട് ഇതൊക്കെ താഴത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കണ വണ്ടികളാണ്. ചെക്ക് പോസ്റ്റിലേക്ക് പോയിട്ട് വേണം പോകാൻ. നമുക്ക് ചാടിച്ച് പോകാൻ പറ്റില്ല. ഇതിലെ പണ്ട് ഇതിലെ കൂടെ ഈ പറമ്പിൽ കൂടെ ഒക്കെ വഴിയുണ്ട്. ഞാനൊക്കെ ഈ വഴിക്ക് ഇവിടെ നിർത്തി ഇങ്ങനെ ചെക്ക് പോസ്റ്റിലേക്ക് പോയത് ഇപ്പോൾ പോകാൻ പറഞ്ഞിട്ട് ഇപ്പോൾ ഈ വണ്ടി കയറിയതിന് ശേഷം, അല്ലെങ്കിൽ നമ്മൾ പോകാറില്ല.
നമ്മളങ്ങനെ ബോർഡർ ഇതിന് പറമ്പിക്കൂടെ നടന്നു പോകണം. ഇതൊക്കെ പഴയ വഴികളാ. എല്ലാം ഇങ്ങനെ ഉണ്ട്. ഓ, ഈ ഇച്ചാപുരം ചെക്ക് പോസ്റ്റിനെ ഇനി നമ്മൾ ചെക്ക് പോസ്റ്റില്ല, ഈ പുരുഷോത്തമപുരം ചെക്ക് പോസ്റ്റില്ലേ, ഈ കോമൺ ആയിട്ട് പറയുന്ന പേരാണ് ഇച്ചാപുരം. ഇവിടെ പണ്ട് ഈ സ്ഥലത്തിന് പ്രത്യേകം മാറ്റി ലോഡ്, അതായത് ലോഡ് മാറ്റി കയറുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു ഇത്. ലോഡ് മാറ്റി കയറുന്ന സ്ഥലം കൂടി. അതെന്താ കാരണം എന്ന് വെച്ചാൽ ഈ 2009-ൽ 2008-ൽ 2009-ലെങ്ങാണ്ടാണ് ഈ നാഷണൽ പെർമിറ്റ് വന്നത്. അതായത് ഓൾ ഇന്ത്യ പെർമിറ്റ് വന്നത്. നാഷണൽ പെർമിറ്റ് എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ പെർമിറ്റ് വന്നത്. അതിന് മുന്നേ എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ 5 സ്റ്റേറ്റേ കിട്ടുള്ളായിരുന്നു. അപ്പം നമ്മളിപ്പോൾ കേരളത്തിൽ നിന്ന് ലോഡ് കയറ്റിയിട്ട് ആസാമിലേക്കോ ത്രിപുരയ്ക്കൊക്കെ പോണ വണ്ടികളുണ്ടെങ്കിൽ അത്രയും ബാക്കിയുള്ള സ്റ്റേറ്റൊക്കെ ടി പി എടുത്ത് പോകണം. അപ്പോൾ ടി പി എടുത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടി ഇവിടെ ഇച്ചാപുരത്ത് കൊണ്ടുവന്നിട്ട് മാറ്റി കയറ്റി. ഇവിടെ കുറേ കണ്ടമാനം ഓഫീസുകളുണ്ട്. ഇവിടെ ഒരുപാട് ബ്രോക്കർ, അതായത് സ്ഥിരം മാറ്റി കയറണം. അതുപോലെ തന്നെ അവിടുന്ന് ഈ ആസാം, മേഘാലയ, മണിപ്പൂർ, ഈ നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വണ്ടികളും കൽക്കട്ടയിലും മാറ്റി കയറ്റും. പിന്നെ അടുത്ത മാറ്റി കയറുന്ന സ്ഥലമാണ് ഇച്ചാപുരം. മെയിനായിട്ട് ലോഡ് മാറ്റി കയറുന്ന സ്ഥലമായിരുന്നു ഇച്ചാപുരം. അന്ന് ഡയറക്റ്റ് കേരളത്തിൽ നിന്ന് ഓടിക്കൊണ്ടുവന്ന വണ്ടി ഒന്ന് എൻ്റെ പഴയ മുതലാളി ജോളി ടിമ്പേഴ്സ്, നമ്മളങ്ങനെ ചെക്ക് പോസ്റ്റിൻ്റെ ഭാഗത്തില്ല ജോളി ടിമ്പേഴ്സ്, പിന്നെ BMD എന്ന് പറഞ്ഞൊരു വണ്ടി, പിന്നെ ആലപ്പാട്ട്, പിന്നെ ഞാൻ ആദ്യം ക്ലീനർ പണി എടുത്ത ശ്രീനാഥ് എന്ന് പറഞ്ഞ വണ്ടി. ഇതിൽ നേരെ പോണതാണ് ലോഡ് മാറ്റി കയറുന്ന സ്ഥലം. ഇവിടുന്ന് 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ലോഡ് മാറ്റി കയറുന്ന സ്ഥലമായി. നമ്മളങ്ങനെ ചെക്ക് പോസ്റ്റിൻ്റെ ഭാഗങ്ങളായിട്ട്. ഇനി ഞാൻ ഇതാണ് Purushothapuram border check post RTO. ഇവിടെ വരുന്ന RTO, sale tax, പിന്നെ എല്ലാം ഉണ്ടായിരുന്നു ഇവിടെ. ചെക്ക് പോസ്റ്റിൻ്റെ പേര് കണ്ടോ, പുരുഷോത്തമപുരം കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ചെക്ക് പോസ്റ്റിൻ്റെ പേര് പുരുഷോത്തമപുരം എന്ന് പറയാൻ കാരണം. ഇത് കണ്ടോ, നമ്മൾ ചെക്ക് പോസ്റ്റിൽ പോയി ആ പേപ്പർ സ്ലിപ്പ് കിട്ടി. ഇനി സ്ലിപ്പ് കൊണ്ടുപോയിട്ട് മെയിൻ ഗേറ്റിൽ കൊണ്ടുപോയി കൊടുക്കണം. ആ ഗേറ്റിൻ്റെ അവിടെ കൊടുത്താൽ നമ്മുടെ വണ്ടി പൊക്കോളാൻ പറയും. നമ്മളിനി ആ മെയിൻ റോഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇവിടെയൊക്കെ നോക്കിയാൽ ഇപ്പോൾ ഒരാളനൊക്കെ ഇല്ലാത്തൊരു സ്ഥലം മാതിരിയായി ഇപ്പോൾ. പണ്ടൊക്കെ ഈ ചെക്ക് പോസ്റ്റുള്ള സമയത്തൊക്കെ ഇവിടെയൊക്കെ എന്ത് തിരക്കായിരിക്കും അറിയാം ഇവിടെയൊക്കെ. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഓൾ ഇന്ത്യ പെർമിറ്റ് വന്നതിന് ശേഷമാണ് വണ്ടികൾ സ്റ്റേറ്റ് ദൂരേക്ക് പോകണമെന്ന് പറഞ്ഞില്ലേ. അതേപോലെ തന്നെ ഈ 2016-ന് ശേഷമാണ് വണ്ടികൾ ഡയറക്റ്റ് ഫുള്ള് നോർത്ത് ഈസ്റ്റ് ഓടാൻ തുടങ്ങിയത്. 2015-16 മുതലാണ് ഫുള്ള് ഇവിടേക്ക് ഓടാൻ തുടങ്ങി, ഇവിടേക്ക് നോർത്ത് ഈസ്റ്റ് ഓടാൻ തുടങ്ങി. കാരണം വെച്ചാൽ അന്ന് അവിടെ ഉൾഫകൾ, ഈ ഒറീസയിൽ കയറിയ നക്സലേറ്റുകൾ, ആസാമിലേക്ക് പോയ ഉൾഫ്, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ റോട്ടിലെത്തി. നമ്മളങ്ങനെ റോട്ടിലെത്തി. നമ്മുടെ കുട്ടി അങ്ങ് ഏറ്റവും പുറകിൽ കിടക്കണം, അവിടേക്ക് പോകണം. ഇനി നമ്മൾ നേരത്തെ കണ്ട ഈ ടോക്കൺ കണ്ടോ, ഈ ടോക്കൺ ഇവിടെ കൊടുക്കണം. ഇനി വണ്ടി എടുത്ത് പോട്ടെ കേട്ടോ. ഞാൻ നേരത്തെ കണ്ട പാസ് അവിടെ ഗേറ്റിൽ കൊടുത്തിട്ട് വേണം പോവാൻ.
നമ്മളങ്ങനെ ആന്ധ്ര കഴിഞ്ഞ് ഒറീസയിലേക്ക് കടക്കാൻ പാടില്ല. ഇനി ഫുൾ ഒറീസ തന്നെ ഓടണം. നമ്മൾ നേരത്തെ കയറിയത് പോലല്ല, ഇനി ഫുൾ ഒറീസ തന്നെയാണ്. ഫുൾ ഒറീസ. ഈ പാലം കഴിഞ്ഞാൽ പിന്നെ ആന്ധ്ര, അല്ല ഒറീസയായി. ഇതുണ്ടോ സ്ഥലത്തിന്റെ പേരാണ് ഗിരിസോല. ഗിരിസോല ഒറീസ ചെക്ക് പോസ്റ്റിന്റെ സ്ഥലത്തിന്റെ പേരായിരുന്നു ഗിരിസോല. നമ്മളങ്ങനെ welcome to Odisha. Orissa എന്നുള്ള പേരല്ല, ഒഡീഷയാണ്, ഒഡീഷ. അങ്ങനെ നമ്മൾ ഒഡീഷ welcome ചെയ്ത് നമ്മൾ ഒറീസയിലേക്ക് കയറുന്നു. ഒഡീഷയിലേക്ക് കയറുന്നു. നമ്മളിപ്പോ ആ പച്ച ബോർഡ് കണ്ടില്ലേ ഒഡീഷ എന്നുള്ള, അവിടെ തൊട്ട് ഇങ്ങനെ വരിയായിരുന്നു. അപ്പം അന്ന് ഈ ലെഫ്റ്റ് സൈഡിൽ ഈ റോഡ് ഉണ്ട്, ആ റോഡിൽ വണ്ടി വരി ഇങ്ങനെ നിൽക്കണം. നമുക്കിങ്ങനെ ഹൈവേ കൂടെ പോകാൻ പറ്റത്തില്ല, ട്രക്കൊന്നും പോകാൻ പറ്റത്തില്ല. നമ്മളങ്ങനെ check post, Orissa check post ഞാൻ കാണിച്ചു തരാം. ഇതായിരുന്നു ഒറീസ മോട്ടോർ വെഹിക്കിൾ ചെക്ക് പോസ്റ്റിന്റെ വേ ബ്രിഡ്ജ് ആയിരുന്നു കണ്ടോ. ഇതായിരുന്നു ഒറീസ ചെക്ക് പോസ്റ്റ് വേ ബ്രിഡ്ജ് കണ്ടോ. നമ്മളെല്ലാം വരണ വണ്ടികളെല്ലാം ഈ വേ ബ്രിഡ്ജിലൂടെ കയറി ഇറങ്ങണം. ഇതായിരുന്നു ഒറീസ RTO check post, ഈ രണ്ടെണ്ണം RTO check post. പിന്നെ ഇതിന്റെ പുറകിൽ കാണുന്നതായിരുന്നു ഇത് സെയിൽ ടാക്സ്. ഇതായിരുന്നു സെയിൽ ടാക്സ്. ഇവിടെയും പാസ്സാക്കാൻ നമുക്ക് ഡയറക്റ്റ് പാസ്സാക്കാൻ പറ്റില്ല. ഇതുണ്ടോ, ഇതായിരുന്നു സെയിൽ ടാക്സ്. നമുക്ക് ഡയറക്റ്റ് പാസ്സാക്കാൻ പറ്റത്തില്ല. ഇവിടെ ഏജന്റുമാരുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എന്റെ ദൈവം സഹായിച്ച് ഞാൻ തന്നെയാണ് പാസ്സാക്കി പോവാറ്. ഇതായിരുന്നു സെയിൽ ടാക്സ്. ഇവിടുന്ന് പാസ് മേടിച്ച് ഈ ആദ്യം RTOയ്ക്ക് അന്ന് നമ്മുടെ വണ്ടിക്ക് ചെറുവണ്ടിക്ക് 1300 രൂപയുടെ ഒരു മാസ കേസ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്, അത് അടയ്ക്കണം. അത് കഴിഞ്ഞ് പിന്നെ അവരുടെ മാമൂല അവർ RTOയ്ക്ക് തന്നെ ഒരു 1600 1700 രൂപ ചെക്ക് പോസ്റ്റ് മൊത്തം ഇവിടെ ഈ ചെക്ക് പോസ്റ്റ് പാസ്സാകുന്നതിന് ഒരു 2000 2200 രൂപ വരും നമ്മുടെ ചെറുവണ്ടിക്ക്. ഈ 2000 2200 രൂപ ചിലവെന്ന് പറഞ്ഞാൽ ഈ പാസ്സാക്കണതും സെയിൽ ടാക്സിന്റെ RTOയുടെ എല്ലാം കൂടെ കൂടിയായിരുന്നു. അതായത് 1300-ഉം 1300 പറഞ്ഞാൽ മെക്കാനിക്കൽ മാസ കേസ്. അതിവിടെ അതിന്റെ ഒറീസയിലെ പ്രത്യേകിച്ച് മാസ കേസ് എന്ന് പറഞ്ഞാൽ മാസത്തിൽ ഒരെണ്ണം. അതിപ്പോൾ 30-ാം തീയതി അടച്ചാലും 1-ാം തീയതി വീണ്ടും അടയ്ക്കണം. അപ്പോൾ മാസത്തിൽ ഒരെണ്ണം. പിന്നെ സെയിൽ ടാക്സ് പാസ്സാവാൻ 600 രൂപ, 1000 2000 റുപ്യ വരും നമ്മുടെ ചെറുവണ്ടിക്കൊന്ന്. നമ്മൾ നേരത്തെ ആ സർവീസ് റോഡ് ഞാൻ കാണിച്ചില്ലേ, മറ്റേ ചെക്ക് പോസ്റ്റിന്റെ അടുത്ത് സർവീസ് റോഡ് തന്നെ. നമ്മളെല്ലാ വണ്ടികളും അങ്ങനെ ഹൈവേ കൂടെ വരാൻ പാടില്ല കേട്ടോ. എല്ലാ വണ്ടികളും സർവീസ് റോഡിൽ വരണം. വരിയാണ് വണ്ടി, വരികൾ ഇങ്ങനെ നടക്കണ്ടോ. അങ്ങനെ വണ്ടി വന്ന് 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 ഇവിടെ ആയിരുന്നു ഒരു വലിയ ഗേറ്റ് ഉണ്ടായിരുന്നു ഇവിടെ. ആ ഗേറ്റ് അവിടെ വരുമ്പോൾ അവിടുത്തെ പാസ് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്താലാണ് നമ്മളെ ഇവിടുന്ന് കടത്തി വിടുള്ളൂ. ഇവിടെ ഒരു വലിയ വടി ഉണ്ടായിരുന്നു. ഇവിടെ ഒരു വലിയ വടി നിൽക്കും. ആ വടിയിൽ അവിടെ കൊണ്ടുവന്നിട്ട് കടത്തി വിടും. ഇത് നമുക്ക് ഇന്ന് ഒറീസയിലേക്ക് കയറാനുള്ള ചെക്ക് പോസ്റ്റ് കേട്ടോ. അതേപോലെ തന്നെ ഇത് ഈ കാണുന്ന ചെക്ക് പോസ്റ്റ് നമ്മൾ നേരത്തെ കണ്ടില്ലേ, അതേപോലത്തെ ചെക്ക് പോസ്റ്റ്. ഇത് ഈ ചെക്ക് പോസ്റ്റ് ഔട്ട് ആവാനുള്ള ചെക്ക് പോസ്റ്റ്, അതായത് ഒറീസയിൽ നിന്ന് ഔട്ട് ആവണ ചെക്ക് പോസ്റ്റാണ് നമ്മൾ ഈ കാണുന്നത്. അവിടുന്ന് പറഞ്ഞ വണ്ടികളെല്ലാം ഈ ചെക്ക് പോസ്റ്റ് വഴി കയറണം. അത് കാലി വണ്ടി ആണെങ്കിലും കയറണം കേട്ടോ. കാരണം ലോഡ് വണ്ടി മാത്രമല്ല, കാലി വണ്ടി വരെ അകത്തൂടെ കയറി അവർക്ക് പൈസ കൊടുത്തിട്ട് അവിടുന്ന് ഗേറ്റ് പാസ് മേടിച്ച് വിട്ടാലേ നമുക്ക് പുറത്ത് ഗേറ്റ് തുറന്ന് പുറത്ത് പോകാൻ പറ്റുള്ളൂ.
നമ്മളങ്ങനെ ഭക്ഷണം കഴിച്ച് പോരാ. വണ്ടികളൊക്കെ സൈഡാക്കണുണ്ട്. MH വണ്ടി കണ്ടോ, ഒറീസ വണ്ടി വരെ സൈഡാക്കിയിട്ടുണ്ടോ? കണ്ടോ, സൈഡാക്കിയിട്ടുണ്ടോ? ഒരു കണ്ടെയ്നർ വണ്ടി കിടക്കണം, ഓടി വണ്ടി. ഈ ഒറീസയിൽ RTമാർ വഴിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്കപ്പം മനസ്സിലാവും സൂചന കിട്ടുന്നതിന്റെ കാരണം എന്താണ്, വണ്ടികൾ മുഴുവൻ വഴിയിൽ ഇതേപോലെ സൈഡാക്കും. ഇതുണ്ടോ ഒറീസയിലത്തെ ഒരു മല. നമ്മളിപ്പോൾ ഒറീസയിലേക്ക് കയറിയപ്പോൾ ഇനി ഇങ്ങനെ കുറുത്ത വരെ ഇതായിരിക്കും അവസ്ഥ, ഇങ്ങനെ മലകളും കുന്നുകളൊക്കെ ആയിരിക്കും. എന്താ നോക്കി ഉരുളൻ കല്ലുകളൊക്കെ. നമ്മുടെ വണ്ടി ആ റിലയൻസിന്റെ പങ്കിലാ. ഇത് കണ്ടോ, നമ്മുടെ പുറകിലും കൊണ്ട് വണ്ടി നിർത്തിയുണ്ടോ, ഒതുക്കിയതുണ്ടോ വണ്ടികളൊക്കെ? മുന്നിൽ പോണ വണ്ടികളൊക്കെ ഒതുക്കണുണ്ടോ? പമ്പ് അവിടെ പമ്പിലേക്ക് കയറ്റി ഒതുക്കണുണ്ടോ വണ്ടികൾ? ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒറീസയിലെ RTമാർ നിന്നാൽ റോട്ടിൽ അപ്പുറം ഒറ്റ വണ്ടി ഉണ്ടാവില്ല, ഒക്കെ വണ്ടികൾ ഇങ്ങനെ ഒതുക്കിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ സൈഡാക്കുക. ഞാൻ ഈ വണ്ടികൾ ഇങ്ങനെ, ഞാൻ ഈ പമ്പിലല്ലെങ്കിലും പമ്പിലേക്ക് ഡീസൽ അടിക്കാൻ വന്നേ. നമ്മൾ ഈ റിലയൻസിന് പമ്പിൽ നിന്ന് അടിക്കണേ. അങ്ങ് അറ്റം വരെ വണ്ടികളാ കണ്ടോ. അപ്പോൾ ഇനി കുറച്ചേരം കിടന്ന് ഉറങ്ങട്ടെ ഞാൻ. അപ്പോൾ ഞാനിനി കുറച്ചേരം കിടന്ന് ഉറങ്ങട്ടെ. അവരെന്തായാലും ഒരു ഉച്ചയ്ക്ക് ചോറിനാണ് നേരത്തെ അവർ പോവുള്ളൂ. അപ്പോൾ നമുക്ക് ആ നേരത്തെ പോകാം. ഒരു 2 മണിക്കൂർ, 10 മണിയല്ലേ ആയിട്ടുള്ളൂ. 2-2.5 മണിക്കൂർ സുഖമായിട്ട് കിടന്നുറങ്ങാം. എല്ലാ വണ്ടിക്കാരും നിർത്തിയേക്കണം കേട്ടോ. അവിടെ വണ്ടിക്കാരൊക്കെ നിർത്തിയേക്കണം. അപ്പോൾ പോകുമ്പോൾ ഞാൻ മുന്നിലുള്ള വണ്ടിക്കാരോട് പറഞ്ഞിട്ട് പോകുമ്പോൾ അവർ പോയി കഴിഞ്ഞാൽ വണ്ടി എടുത്ത് പോകുമ്പോൾ എന്നെ വിളിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ കിടന്നുറങ്ങട്ടെ കുറച്ച്. ഞാൻ അങ്ങനെ നന്നായിട്ടൊരു ഉറക്കമുറങ്ങി. എനിക്കിപ്പോൾ വണ്ടിക്കാർ വിളിച്ചു, അവർ പോയി, RTO സാറന്മാർ പോയി. അപ്പോൾ ഉച്ച നേരമായില്ലേ, ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പ് നോക്കി ഇനി വണ്ടി എടുത്ത് പോട്ടെട്ടാ. ഇവിടെ Roland Institute of Technology, Surya Vihar, Berhampur. ഇവിടെ ATM ഉണ്ട്. ATM നിന്ന് വണ്ടി നിർത്തി. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് റിലയൻസിന്റെ ബങ്കിൽ നിന്ന്, റിലയൻസിൽ നിന്ന് ഡീസൽ അടിച്ചു. ഡീസൽ അടിച്ച് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ATM നിന്ന് പൈസ എടുത്തിട്ട് വേണം പോവാൻ. ആ സവികൾ റോട്ടിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി വണ്ടി എടുത്ത് പോട്ടെ. അപ്പോൾ RTമാർ റോട്ടിലില്ല, അതാണ് ഇപ്പോൾ ഈ ട്രക്കുകളെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വണ്ടികളെല്ലാം വെട്ടിയും പുകയും പോലെ പോണേ. ഈ ഒറീസയുടെ വണ്ടി ഓടിക്കുമ്പോൾ ഭയങ്കര ഒരു ഭയം, പേടിയാണ്. കാരണം ഈ ശവികള് ഭയങ്കര പിടുത്താ. ഒറീസയിലത്തെ പാടങ്ങളൊക്കെ ഉണ്ടോ? ഇതൊക്കെ റിയൽ എസ്റ്റേറ്റ് മാഫിയകൾക്ക് ആക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പുണ്ട്, കൃഷിക്കുള്ള സെറ്റപ്പുണ്ട്. ഞാൻ പറഞ്ഞ റിയൽ എസ്റ്റേറ്റ് വീടുകളൊക്കെ പണിയാനുള്ള സെറ്റപ്പിന് ചെയ്യണോ, തൊട്ടപ്പുറത്തെ കൃഷിക്കുള്ള സൗകര്യങ്ങളുണ്ട്. നമ്മുടെ മുമ്പിൽ ഒറീസയിലത്തെ ഒരു കല്യാണം പോകണ്ട, കല്യാണത്തിന്റെ പരിപാടി പോകണ്ട. നമുക്ക് വണ്ടി നിർത്തി വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. എന്താ വെച്ചാല് ഇതുണ്ടോ, ഇത് പോണുണ്ടോ, കല്യാണമുണ്ട്, കല്യാണം കണ്ടോ? ആ ബേക്കിലുള്ളത് ഇതാ, ആ ബേക്കിലുള്ളത് ഏറ്റവും പുറകെ വരുന്ന കാറിലാണ് കല്യാണ ചെക്കനുള്ളത്. ആ വലിയ ഫ്ലെക്സ് വെച്ചിട്ടുണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒറീസയിലത്തെ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ. നമ്മളങ്ങനെ ബെർഹാംപൂരായി, ബെർഹാംപൂർ. ഇവിടുന്ന് ലെഫ്റ്റ് പോണതാണ് ബെർഹാംപൂർ ടൗണിലേക്ക്.
Berhampur municipal corporation. ഇതാ ബെർഹാംപൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ. ബെർഹാംപൂർ വഴിക്ക് നമുക്ക് സാമ്പൽപൂർ പോകട്ടെ. നല്ല ബെസ്റ്റ് സ്ഥലമാണ്. നല്ല യാത്ര ചെയ്യാനും വ്ളോഗ് ചെയ്യാനൊക്കെ നല്ല അടിപൊളി സ്ഥലം. നല്ല ഫോറസ്റ്റാണ്. ഇതൊക്കെ ബെർഹാംപൂർ ടൗൺ. ആ നമ്മളിപ്പോൾ വീട്ടിൽ കണ്ട ഭാഗങ്ങൾ, ആ ഭാഗത്താണ് ഗോപാൽപൂർ എന്ന് പറയുന്നത്. ഗോപാൽപൂർ അവിടെ ഒരു വേണ്ട ബീച്ചുണ്ട്. അതുപോലെ നമ്മുടെ ഭാരതത്തിന്റെ നേവിയുടെ ഒരു സ്റ്റേഷനൊക്കെ ഉണ്ട് ഈ ഗോപാൽപൂർ. നമ്മളങ്ങനെ ബെർഹാംപൂർ ടൗൺ കഴിയാൻ പോവാട്ടാ. ബെർഹാംപൂരിന്റെ ബൈപ്പാസ് ഔട്ടർ കഴിഞ്ഞു. നമ്മുടെ ടൗണല്ല, ബൈപ്പാസ് തീരാൻ പോകണം. ആ മുമ്പിലൊരു വൈറ്റ് കളർ ബിൽഡിംഗ് ഉണ്ടോ? വൈറ്റ് കളർ ക്ലാസിക് ടയേഴ്സ്. അത് നമ്മുടെ മലയാളി ചേട്ടന്റെ ടയർ കടയാണ് കേട്ടോ. ടയർ കട എന്ന് പറഞ്ഞാൽ ടയർ റിസോളിംഗ് ഉണ്ട്. മലയാളിയാണ്. ബേബി ചേട്ടന്റെ കട, ബേബി. ഇത് ആ ബിൽഡിങ് മൊത്തം ആളുടെ കേട്ടാ. ക്ലാസിക് ടയേഴ്സ് ഉണ്ടോ ഈ ബിൽഡിങ്? ഇത് മൊത്തം ആളുടെയാണ്, മലയാളി ചേട്ടനാണ്. ഇതാണ് ആളുടെ. ഇവിടേക്ക് ലോഡ് കൊണ്ട് ഇറക്കിയത് മൊത്തം ഞാനാണ്. അങ്ങനെ നമ്മൾ ബെർഹാംപൂർ ടൗൺ കഴിഞ്ഞു കേട്ടോ. അല്ല, ടൗണിന്റെ ബൈപ്പാസ് കഴിഞ്ഞു. ഇനി ഛത്രാപൂർ. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, ഒരു RTO ഉണ്ട് ഈ ലൈനിൽ. ഭുവനേശ്വർ എത്തുന്നതിന് മുമ്പ് നമ്മൾ പേടിക്കേണ്ടത്, കുർദ എത്തുന്നതിന് മുമ്പ് നമുക്ക് ഒരെണ്ണം എത്തുന്നതിന് കൂടെ പേടിക്കണം. എന്താ വെച്ചാൽ ഞാൻ ആ നേരത്തെ കാണിച്ച മലയാളി ചേട്ടന്റെ ടയറാണെന്ന് പറഞ്ഞില്ലേ, അവിടേക്കുള്ള ടയർ റിസോളിംഗ് കമ്പനിക്കുള്ള മെഷീനറികളാണ് ഞാൻ കൊണ്ട് ഇറക്കിയത്. റബ്ബർ ഞാൻ ഇറക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം അത് തൃശ്ശൂരത്തെ വേറൊരു വണ്ടി വന്നു. നമ്മളങ്ങനെ ഇപ്പൊ ഛത്രാപൂർ എന്ന് പറയാം. ഛത്രാപൂർ, ഛത്രാപൂരാ പറയാ, ഛത്രാപൂർ ആണ്. ഛത്രാപൂർക്കിന് അധികം ദൂരമില്ല ഇവിടുന്ന്. ഛത്രാപൂർ ഇന്ന് നമ്മൾ കാലത്ത് ആ 10 മണിക്ക് വണ്ടി അവിടെ സൈഡാക്കിയത്. നമ്മളങ്ങനെ ഛത്രാപൂരായിട്ടാ. ഇനി ഇവിടെ ഉണ്ട് ഒരെണ്ണം കൂടെ. പിന്നെ വണ്ടിക്കാരോട് ചോദിച്ചപ്പോ ഇല്ല ഇല്ലെന്നാ പറഞ്ഞ. ഇതുണ്ടോ ബോർഡ് ഉണ്ടോ? ഛത്രാപൂർ. ഛത്രാപൂർ ടൗണിലേക്ക് നേരെ, നമ്മൾ ടൗണിലൊന്നും പോയില്ല, ടൗണിലേക്ക് നേരെ പോകണം ഛത്രാപൂർ. നമ്മളിവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞു പോകും. വലത്തോട്ട് തിരിഞ്ഞ് നമുക്ക് ബൈപ്പാസ് തന്നെ. ഇത് നേരെ പോണതാണ് ഛത്രാപൂർ ടൗൺ. നമുക്ക് ഇവിടുന്ന് ബൈപ്പാസ്. നമുക്കിപ്പോ ബംഗാൾ ഉൾക്കടൽ കാണാട്ടാ. ഇത് മുന്നിൽ കാണുന്നത്, ഇത് മുന്നിൽ കാണുന്നത് ബംഗാൾ ഉൾക്കടലാണ്. ബംഗാൾ ഉൾക്കടൽ കടലാണ് കാണാ. കടല്, കടല്, കടലിനോട് ചേർന്ന് നമ്മൾ പോണം കേട്ടാ. പുഴ വന്ന് കടലിനോട് ചേർന്നൊരു ഭാഗമാണത്. ഇതാ പുഴ ഇത് കടലിനോട് ചേരണം. ഇത് നമ്മളവിടെ കുറേ കയറ്റം കയറുമ്പോ കടലിൽ തന്നെ അടുത്തേക്ക് തന്നെ വരും. ഇതാ. കഴിയാൻ പോണ്.
നമ്മൾ ഗഞ്ചായി, ഗഞ്ചാം. ഈ കടലും പുഴയും കൂടെ ചേരുന്ന ഈ സ്ഥലത്തിന്റെ പേരാണ് ഗഞ്ചാം. കണ്ടോ, ഗഞ്ചാം കണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, RTOമാര് മാറിയപ്പോ കണ്ടോ വണ്ടികളെല്ലാം കൂട്ടോടെ പായണുണ്ടോ. അതേപോലെ തന്നെ ഒറീസയിൽ വണ്ടി ഓടിക്കും. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഒരു ബ്ലോക്ക് ഉണ്ടോ? ആ ബ്ലോക്ക് എന്താണെന്നറിയാം? പശുക്കള് റോഡ് ക്രോസ് ചെയ്യണതാ. ഉണ്ടോ? പശുക്കള് റോഡ് ക്രോസ് ചെയ്യണതാണ്. ഇതൊന്നല്ല, രാത്രിക്കാണ് എന്തോരം പശുക്കളാന്നറിയാം ഇവിടെ വണ്ടി ഇടിച്ച് ആവണ കാണുന്നത്. ഇനി ഭുവനേശ്വർ 140 കിലോമീറ്റർ, കട്ടക്ക് 159, കൊൽക്കത്ത 572. നമ്മൾ കാലത്ത് 10 മണിക്ക് വന്ന വണ്ടിയാണ്. നമ്മളവിടുന്ന് 3 മണിക്ക് അടുത്ത് വന്നത്. 10, 11, 12, 1, 2, 3, 5 മണിക്കൂർ വണ്ടി നിർത്തിയിട്ടു. 5 മണിക്കൂർ നിർത്തിയിട്ട് കാരണം എനിക്ക് 5 മണിക്കൂറൊന്നും ഉറങ്ങാൻ പറ്റി. പക്ഷേ അതിലല്ല കാര്യം, നമുക്ക് 5 മണിക്കൂർ ഓട് കാര്യം നമ്മളൊരു 200 കിലോമീറ്ററോട് വണ്ടി പാസ്സായി. ഇപ്പൊ കട്ടക്ക് ഭുവനേശ്വരൊക്കെ കഴിഞ്ഞ് നമുക്ക് നാളെ ലോഡൊക്കെ എടുത്ത് പിടിക്കായിരുന്നു. നമ്മളങ്ങനെ ഇപ്പൊ രമ്പ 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 ഇതൊക്കെ ഇപ്പൊ ഈ അടുത്ത് ഒരു പാലമൊക്കെ വന്നിട്ട് അപ്പൊ ഒരു 6 ലൈൻ ആക്കിയതാട്ടാ. ഒരു ഘാട്ടുണ്ട്, രമ്പ ഘാട്ട്. ആ ഘാട്ട് ഭയങ്കര ഡേഞ്ചർ ആയിരുന്നു ഒരു കാലത്ത്, രാത്രി വണ്ടി ഓടിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇതൊക്കെ ഇപ്പൊ ഈ അടുത്ത് വന്നിട്ടുള്ള പാലങ്ങളാട്ടാ. ഞാൻ നേരത്തെ പോലെ രമ്പ ഘാട്ട് ജസ്റ്റ് ഡേഞ്ചർ എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഇവിടെ വരുമ്പോൾ ഇവിടെ തമിഴ്നാട് ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട് ഇവിടെ. അപ്പൊ നമ്മളപ്പോ വണ്ടികളെല്ലാം അവിടെ സൈഡാക്കും. അവിടെ സൈഡാക്കിയിട്ട് നേരം വെളുത്തിട്ടേ പോവുള്ളൂ, രാത്രി പോയില്ല. ഇവിടെ എത്ര ഡ്രൈവർമാരെ കൊന്നിട്ടുള്ള സ്ഥലം അറിയാം, കൊന്നു പറഞ്ഞിട്ടുണ്ട്. ഇവിടെ രാത്രി പാസിങ് തുടങ്ങിയിട്ട് 2016 ആ സമയപ്പോഴത്തെയാണ് രാത്രി പാസിങ് തുടങ്ങിയത്. നമ്മളിപ്പോ ഈ കയറുന്ന പാലം പുതിയ പാലാണ്, ഹോട്ടൽ തമിഴ്നാട്. ഹോട്ടൽ തമിഴ്നാട് ഉണ്ടോ? ഹോട്ടൽ തമിഴ്നാട്. ഈ ഹോട്ടൽ തമിഴ്നാടിന്റെ അവിടെ കൊണ്ടുവന്നിട്ട് വണ്ടികൾ പാർക്ക്. ഇപ്പൊ ഇവിടെ ഈ പാലം വന്നാൽ ഒറ്റ വണ്ടികൾ അങ്ങോട്ട് പോകണില്ല. അതൊരു തമിഴ്നാട്ടുകാരുടെ ഹോട്ടലായിരുന്നു, പിന്നെ അത് ഇവിടുത്തുകാർ മേടിച്ചു. ആ തമിഴ്നാട്ടുകാരനെ ഇവിടെ തന്നെ മേടിക്കല്ല, തമിഴ്നാട്ടുകാരൻ ഇവിടുത്തെ ഒരാളെ കല്യാണം കഴിച്ച് ഇവിടെ തന്നെയായി. പിന്നെ അയാളുടെ മക്കളൊക്കെ ആൾ മരിച്ചുപോയി. അപ്പൊ ഈ 2015-16 ഒക്കെ ഒരു സമയത്ത് ഇവിടെ ഇതിൽ രാത്രി പാസിങ്. ഇപ്പൊ ഇനി നമ്മൾ ഇവിടുന്നാണ് കയറുന്ന ഭാഗമാണ് ഡേഞ്ചർ ഭാഗം. ഇതാണോ വലിയ ഇതാണ്. അപ്പൊ വണ്ടികളെല്ലാം ഇവിടെ നിർത്തി കിടന്നുറങ്ങിയിട്ട് നേരം വെളുത്തിട്ടേ പോവുള്ളൂ കേട്ടോ. ആ മുമ്പിൽ കാണുന്നൊരു വണ്ടം മല ഉണ്ടോ? ആ മല കയറിയിട്ടാണ് നമ്മൾ പോകും. മല എന്ന് പറഞ്ഞാൽ അത്ര വലിയ ഡേഞ്ചർ ഒന്നുമല്ല, സിമ്പിളായിട്ട് കയറി പോകും. പക്ഷെ അവിടെ ആയിരുന്നു ഈ കള്ളന്മാര് വന്നിട്ട് നമ്മളെ ഉപദ്രവിച്ചോണ്ടിരുന്നത്. ആ ഘാട്ടിന്റെ ഭാഗം തുടങ്ങാറായിട്ടാ. അപ്പം ആ ഘാട്ടിന്റെ ഭാഗം തുടങ്ങാൻ പോവാണ്. കയറണുണ്ടോ? നമ്മളാ ഫോറസ്റ്റിന്റെ ഏറ്റവും ഡേഞ്ചറുള്ള ഭാഗങ്ങൾ കയറാൻ പോവാട്ടോ. ഇവിടെയാണ് കള്ളന്മാരുടെ ഭയങ്കര ശല്യമാണ്. ഇത് അധികമൊന്നുമില്ല, ഒരു 100-300 മീറ്റർ ഉള്ളൂ ഈ കയറ്റം. ആ കയറ്റം കയറുമ്പോഴാണ് ഇവര് വന്നിട്ട് നമ്മളെ ഉപദ്രവിക്കുക. ഈ കയറ്റം കയറുമ്പോൾ വണ്ടി വന്ന് പഞ്ചറാക്കുക, അതേപോലെ തന്നെ മുമ്പിൽ വന്ന് കാറൊക്കെ കൊണ്ടുവന്ന് ജാമാക്കുക, ഈ ഇവിടുന്നൊക്കെ ആൾക്കാർ ചാടി ഇറങ്ങി വണ്ടിയിൽ ചാടി കയറുക, അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു ഇവിടെ. തല്ലിക്കൊന്നുണ്ട്, വെട്ടിക്കൊന്നുണ്ട് ഡ്രൈവർമാരെ.
ഇതാണ്. അതുപോലെ നമ്മളിങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ കയറ്റം കയറുക. നടന്ന് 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 കയറുമ്പോൾ അവർ ഒരാൾക്ക് സിമ്പിളായിട്ട് ചാടി കയറാം. അവർ ചാടി കയറും, അതല്ലെങ്കിൽ വന്ന് വട്ടം വെക്കുക. ഇങ്ങനെ കയറുന്ന ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്. ഇതുണ്ടോ മല നോക്കിയാ, അണ്ടം മല. ആ മലയൊക്കെ പൊളിച്ചിട്ടാണ് വഴി പണിതാണ്. അതേപോലെ ഇവിടെ ഇപ്പുറത്തെ ഭാഗവും നമ്മൾ കയറ്റം കയറി കഴിഞ്ഞാൽ വലത്തേ വശത്ത് കടൽ കാണണം. നമുക്ക് ദൂരേന്ന് കാണാം കടല്. നമ്മളങ്ങനെ കയറി കഴിഞ്ഞാൽ ഇതുണ്ട്, ഇറങ്ങുമ്പോൾ ഒരു ഇത്തിരി ശ്രദ്ധിക്കണം. ഈ ഇവിടെ ഒരു ചെറിയൊരു രണ്ട് വളവുണ്ട്, അത് ഇത്തിരി ഡേഞ്ചറാ. താഴേന്ന് പറഞ്ഞ വണ്ടികളുണ്ടോ? അതായത് കൽക്കട്ട ഭാഗത്തുനിന്ന് പറഞ്ഞ, കട്ടക്ക് ഭാഗത്തുനിന്ന് പറഞ്ഞ വണ്ടികളുണ്ടോ? അത് അതിൽ വരിക. ആ ദൂരെ കാണണ്ടോ, അത് കടലാണ്, കടല്. ഇതുണ്ടോ ആ കാണുന്ന കടലാണ്, കടല്, കടല്. അങ്ങോട്ട് പോണ വണ്ടികൾ കയറി പോണ അങ്ങാറ്റത് കാണാം, മഞ്ഞുമൂടി പുകമറ പോലെ കാണുന്നുണ്ട്. അത് കടലാണ്, കടല്. ബംഗാൾ ഉൾക്കടലാണ് നമ്മളെ കാണുന്നത്. ബംഗാൾ ഉൾക്കടലാണോ ഇന്ത്യൻ മഹാസമുദ്രമാണോ എന്നറിയില്ല കേട്ടോ. ഞാൻ എപ്പോഴും ഓർക്കും, ഇവിടെ വരുമ്പോൾ ആ പേരൊന്ന് ഓർക്കണം, കറക്റ്റായിട്ട് ഓർക്കണം, ഓർക്കണം, മറന്നു പോകും. ഇതുണ്ടോ വണ്ടികൾ കയറി പോണോ? അങ്ങോട്ട് പോണ വണ്ടികൾ കയറി പോണോ? ഇപ്പൊ കടലിന്റെ ഭാഗം ശരിക്കും, ഇപ്പൊ നമ്മൾ ആ കടലിന്റെ ഭാഗം ശരിക്കും അടുത്ത് കിട്ടി. ഇത് വലിയ അത്ര വലിയ ഡേഞ്ചർ ഒന്നും അല്ല, പക്ഷെ ഇവിടെ കണ്ടമാനം വണ്ടികൾ ആക്സിഡന്റ് ആയിട്ടുണ്ട്. നമ്മൾ പതുക്കെ ഗിയറിലിട്ടാണ് പതുക്കെ നടത്തി നടത്തിയാണ് ഇറങ്ങി പോവാ. നേരത്തെ കണ്ട ആ കടലിന്റെ ഭാഗങ്ങൾ തന്നെ കാണണേ, നോക്കിയാ. ഇതിന്റെയൊക്കെ അടിയിലേക്ക് എത്ര വണ്ടികൾ താഴെ പോയിട്ടുണ്ടെന്നറിയോ? അറിയാത്ത ആൾക്കാർ, ഇതിന്റെ വഴി അറിയാത്ത ആൾക്കാർ, അതാണ് എന്നെയൊക്കെ എൻ്റെ ആശാന്മാർ വണ്ടി ഓടിച്ച് ആശാൻ എൻ്റെ ആശാൻ പഠിപ്പിച്ചു. ആശാന്മാരെല്ലാം പറയുന്നത് വഴി കണ്ട് വണ്ടി ഓടിക്കുക. അതായത് വഴി എങ്ങനെയാ നോക്കുക, വണ്ടി ഓടിക്കുക. അതായത് നമ്മളൊരു ഇറക്കം കാണുമ്പോൾ അത് ആദ്യം ശ്രദ്ധിക്കുക. അത് ഇറക്കങ്ങളൊക്കെ വരുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുക, അത് എന്താണ് ഡേഞ്ചർ ആവണമെന്ന് നോക്കുക. എന്നിട്ട് വഴി കണ്ടിട്ട് വണ്ടി ഓടിക്കണം. അത് വഴി ആദ്യം കാണണം. ഇത് ഇറക്കം കാണുമ്പോഴത്തേക്കാണ് പഠിച്ചു അവർക്ക് ചവിട്ടി കിട്ടില്ല, നേരെ ചാലിക്കാൻ പോകും. നമ്മളിപ്പോൾ ആ ഭാഗം കഴിഞ്ഞു കേട്ടോ. ആ ഘാട്ടിന്റെ ഭാഗങ്ങളെല്ലാം കഴിഞ്ഞു. ഘാട്ടിന്റെ ഭാഗങ്ങളെല്ലാം ഫുള്ള് കഴിഞ്ഞു കേട്ടോ. ഇനി കുഴപ്പമില്ല, ഫുള്ള് ഘാട്ടും എല്ലാ ഭാഗങ്ങളും കഴിഞ്ഞു. ലെവൽ റോഡായി. ഇനി നമുക്ക് ഫുള്ള് ലെവൽ റോഡുകളാണ്. ആ ഘാട്ടൊക്കെ ഇറങ്ങി നമ്മളൊരു ചായ കുടിക്കാണ്ട് നിർത്തിയതാ.
ചായ കുടിക്കാൻ ടീ കടയുണ്ട്, അപ്പോൾ ചായ കുടിക്കാൻ നിർത്തുക. നമ്മളിപ്പോൾ ചിൽക്കയായി, ചിൽക്ക ചിൽക്ക. ബാലാസോർ 301, കൽക്കട്ട 559, ഭുവനേശ്വർ 105, കട്ടക്ക 128. നമ്മളങ്ങനെ ഒറീസയിൽ കയറിയിട്ട് ആദ്യത്തെ ടോളായിട്ടാണ്. ഈ ടോളിൽ ഈ അടുത്ത കാലം വരെ പിടിച്ചു പറിക്കാറുണ്ടായിരുന്നു. നമ്മുടെ ജാലേശ്വരം ടോളത്തെ പോലെ ഈ അടുത്ത കാലം വരെ ഇവിടെ ഉണ്ടായിരുന്നു പിടിച്ചു പറിക്കാർ. അങ്ങനെ നമ്മളെ ടോളിന്റെ ഭാഗമായിട്ടാ. ടോൾ. നെൽപ്പാടങ്ങളൊക്കെ ഉണ്ട്, കൃഷിക്കുള്ള സെറ്റപ്പിനാണ് നിൽക്കണം. നമ്മുടെ നാട്ടിൽ ഇതേപോലൊക്കെ നെൽപ്പാടങ്ങളുണ്ട്, പക്ഷെ ആരും കൃഷിയില്ലെന്ന് മാത്രം. ഒക്കെ മണ്ണടിച്ചും ഒന്ന് ആക്കിയിട്ട്. ഒരു പ്രൈവറ്റ് ബസ് നോക്കിയാ, നമ്മുടെ മറ്റേ ഇവല്ലേ എന്തിനാ റോബിൻ മോട്ടോഴ്സ് ഓടണ കൊടുത്ത് ഓടണ വണ്ടി. രണ്ട് സൈഡിലും പാടാട്ടോ. ഇതേപോലത്തെ പാലങ്ങള് കുറെ എണ്ണം ഇവിടെ പുതിയത് വന്നിട്ടുണ്ട്. അതായത് വെച്ചാല് നമ്മൾ ആന്ധ്രയിൽ കണ്ടതുപോലെ 6 ലൈൻ ആക്കാനാണ്. അതായത് 4 ലൈനിന്റെ കാലം കഴിഞ്ഞ് ഇപ്പൊ 6 ലൈൻ ആവാനാ പോണ. നമ്മുടെ നാട്ടിലൊക്കെ 4 ലൈനിന്റെ പണി തുടങ്ങിയിട്ടുള്ളൂ. പാടങ്ങൾ നോക്കിയാ പാടങ്ങള്. ഖുർദ 73 കിലോമീറ്റർ, കൊൽക്കത്ത 538 കിലോമീറ്റർ, ഭുവനേശ്വർ 98 കിലോമീറ്റർ. ഞാൻ കുർദയിലുണ്ടൊരു സാധനം, ഒരു പേച്ചോൻ കുർദ നിൽക്കും. അപ്പൊ നമ്മളിപ്പോ ചെല്ലുന്ന സമയം കറക്റ്റ് സമയമാണ്. അപ്പൊ ഇപ്പൊ സമയം 6 മണിയായി. അപ്പൊ നമ്മളൊരു 8, 8:30 ആകുമ്പോഴത്തേക്ക് അവിടെ എത്തും. അപ്പൊ അവിടെ കറക്റ്റ് അവിടെ നിൽക്കണ സമയം അവൻ. സന്ധ്യയായി തുടങ്ങി. ഇതാ പോണുണ്ടോ ഒരു ബസ്, ഇപ്പൊ പോയ ബസ്സില്ലേ, അത് നമ്മുടെ നാട്ടിലെ റോബിൻ പോലത്തെ ഓടണ വണ്ടിയാ. ഈ കിടക്കണ ഒരു നീല വണ്ടി, ഇത് ഇവിടുത്തെ ഒറീസ സ്റ്റേറ്റ് വണ്ടിയാണ്. ഒറീസ OSRTC Orissa state ബസ്സാണത്. പാടങ്ങൾ അടുത്ത കൃഷിക്കുള്ള സെറ്റപ്പിലാണ് അവര്. വണ്ടി ഇവിടെ മുമ്പിൽ മറിഞ്ഞു കിടക്കുന്നുണ്ട് കേട്ടോ. ആന്ധ്ര വണ്ടിയാണ്. എന്താ വെച്ചാൽ നല്ല കലക്കല്ലേ, ആന്ധ്ര വണ്ടി അല്ലത്. ആ റോഡ് ഡിവൈഡർ അവിടെ പൊളിച്ചിട്ടുണ്ടാവും. ഓക്കെ, മൊത്തം തവിട്ട് പൊട്ടിയായി. ഓ എന്താ നോക്കിയാ, നല്ല സ്പീഡിൽ വന്ന റോഡ് ഇപ്പൊ ബെൻഡാക്കിയത് കാണാണ്ടാണ്. ഇതാണ് ഇവിടെ ഒരു അമ്പലം കണ്ട റോഡിന് നടുക്ക്. ആ അമ്പലം കാരണമാണ് ഇത്രയും ഭാഗം വീതി കൂട്ടാത്തത്. ആ അമ്പലത്തിന്റെ ഇനി അത് എന്തെങ്കിലുമൊക്കെ അതിന്റെ ക്രിയകളൊക്കെ ചെയ്ത് മാറ്റിയിട്ട് അമ്പലം, ആ അമ്പലം ഉള്ളത് കാരണമാണ് ഇവിടെ വഴി വീതി കൂട്ടാത്തത്. അങ്ങനെ സന്ധ്യയായി. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടുത്തെ നമ്മളെ കൊണ്ട് അവസാനിപ്പിക്കുന്ന നേരം ആവാറായി. ഇപ്പൊ ഒരു പാടങ്ങളൊക്കെ.
ആ നോക്കട്ടെ, മാക്സിമം പിടിക്കാന്നിടത്തോളം പിടിക്കാം. ലൈറ്റുകളൊക്കെ ഇട്ട് തുടങ്ങി. ഇതേപോലെ ഹൈവേയിലെല്ലാം വെട്ടം വെക്കായിരുന്നു, എന്ത് എളുപ്പം, നല്ല സൗകര്യമായിരുന്നല്ലേ. ഇതേപോലെ എല്ലാ ഹൈവേയിലും വെട്ടം വെക്കായിരുന്നു. ഇതൊക്കെ ഇപ്പൊ ഈ പുതിയത് പണിതിട്ടുള്ള പാലങ്ങളതൊക്കെ. ആ പാലത്തിന്റെ ഭാഗം കഴിഞ്ഞപ്പോ കണ്ട മൊത്തം ഇനി ഇതേപോലത്തെ അവസ്ഥയായി. അപ്പൊ നമ്മളൊരു ബസ് കയറി പോകണ്ട കേട്ടോ. അത് ഇവിടുത്തെ ലൈൻ ബസ്സാട്ടോ. കണ്ടോ, അത് പോണെങ്കിൽ ഇവിടുത്തെ ലൈൻ ബസ്സാണ്, ലൈൻ ബസ്. അപ്പൊ ഞാൻ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുക. കാരണം വെച്ചാലേ മൊബൈലായത് കാരണേ ഈ വലിയ വെട്ടം ഉണ്ടാവില്ല, അല്ല വലിയ ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുക. നാളത്തെ വിശേഷങ്ങൾ വരും, നാളെ വരാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണാനുള്ള സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തരിക. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വരാം.